സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
അലങ്കാര മത്സ്യങ്ങൾ വാങ്ങാൻ കരുതി വെച്ച മൂന്നാം ക്ലാസ്സുകാരൻ അശ്വിൻ്റെ സമ്പാദ്യ കുടുക്കയും ദുരിതാശ്വാസ നിധിയിലേക്ക്. തിരുവാലി കാർങ്ങല്ലൂരിൽ പടിയൻ അനിൽകുമാർ നീതു ദമ്പതികളുടെ മകനും തിരുവാലി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയുമായ അശ്വിൻ്റെ സമ്പാദ്യ കുടുക്കയിലെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ വീട്ടിൽ ആക്രി സാധനങ്ങൾ ചോദിച്ചെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് കൈമാറിയത്.
വയനാട്ടിലെ ദുരന്ത വാർത്ത പത്രത്തിലൂടെയും ചാനലുകളിലൂടെയും അറിയാൻ തുടങ്ങിയതു മുതൽ അമ്മ നീതുവിനോട് അശ്വിൻ പറയുമായിരുന്നു, എന്റെ സമ്പാദ്യക്കുടുക്ക പൊട്ടിച്ച് എല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന്. വീട്ടിൽ അലങ്കാര മത്സ്യം വാങ്ങി ചെറിയൊരു അക്വേറിയം ഉണ്ടാക്കാൻ കരുതി വെച്ചതായിരുന്നു കുടുക്കയിലെ സമ്പാദ്യം. മകന്റെ ആഗ്രഹം അറിഞ്ഞപ്പോൾ അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി.
ഇത് ഞാൻ മീൻ വാങ്ങാനും അക്വേറിയം ഉണ്ടാക്കാനുമായിട്ട് കൂട്ടി വെച്ച പൈസയായിരുന്നു. ഇത് ഞാൻ ഡി വൈ എഫ് ഐക്ക് നൽകുന്നു.
ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് അശ്വിൻ തന്നെയാണ് പണം കൈമാറിയത്. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.